എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് കുറേ നാളുകൾക്ക് ശേഷം ഒരു കേക്ക് ഉണ്ടാക്കി. അത് ബ്ലാക്കും ഉണ്ടാക്കിയിട്ടുണ്ട്, വൈറ്റും ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൊരു കേക്ക് ഉണ്ടാക്കിയത് നമ്മുടെ ഈ ബിരിയാണി ചെമ്പിലാണ്. സാധാ നിങ്ങളെല്ലാവരും അല്ല പലരും ഇങ്ങനെ ഉണ്ടാക്കുമല്ലോ, കുക്കറിൽ പാത്രത്തിലൊക്കെ ഉണ്ടാക്കുമല്ലോ, ആ സെയിം മെത്തേഡാണ് ഇതിലും യൂസ് ആക്കിയിരിക്കുന്നത്. പക്ഷെ ഞാൻ ബിരിയാണി ചെമ്പിലാണ് ഉണ്ടാക്കിയതെന്ന് മാത്രം. അപ്പം അത് എങ്ങനെയാണ് വെച്ച് ഉണ്ടാക്കിയതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഞാൻ ഇതിന് മുൻപൊക്കെ കേക്ക് ഉണ്ടാക്കുമ്പോൾ കുക്കറിലും ഉണ്ടാക്കിയിട്ടുണ്ട്, ഇതുപോലെ പാത്രത്തിൽ അല്ലെങ്കിൽ ഓവനിൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് കുറച്ചും കൂടി നല്ല സോഫ്റ്റായിട്ട് തോന്നിയത് ഇങ്ങനെ പാത്രത്തിലും കുക്കറിലൊക്കെ ഉണ്ടാക്കുമ്പോഴാണ്. അപ്പം ഇന്നെന്തായാലും എനിക്ക് രണ്ട് കേക്ക് ഉണ്ടാക്കണം. അതിലൊരെണ്ണം പാത്രത്തിലും ഒരെണ്ണം ഓവനിലും ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്.
അപ്പം ഞാൻ ഈ ബിരിയാണി ചെമ്പിൽ ഇത് കേക്ക് ഉണ്ടാക്കാൻ കാരണം ഈ ഒരു ടിന്നിലാണ് ഞാൻ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പം ഇത് ഇങ്ങനെ വെക്കാൻ പറ്റുന്നൊരു പാത്രം എന്ന് വെച്ചാൽ ഇവിടെ ഇതാ ഉള്ളത്. അതുകൊണ്ടാണ് ഇത്ര വലിയ ചെമ്പിൽ നമ്മൾ കേക്കിന്ന് സെറ്റാക്കി എടുത്തത്. അപ്പം ഇതിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൊള്ളുമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട്.
ഞാനിപ്പോ നേരത്തെ വന്നത്.
എന്നിട്ട് ഞാനിതിങ്ങനെ കറക്റ്റായിട്ട് അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ മുകളിലൊരു വെയിറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനത്തെ വലിയ പാത്രത്തിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റ് മുൻപേ ഈ പാത്രം ചൂടാക്കണം. ചൂടാക്കിയതിൻ്റെ ശേഷം വേണം നമ്മൾ ഓവനിലും പിന്നെ കുക്കറിലൊക്കെ വെക്കുമ്പോൾ പത്ത് മിനിറ്റ് ഒരു പ്രീ ഹീറ്റ് ചെയ്യല്ലോ, അതേപോലെ തന്നെ ഇതും പ്രീ ഹീറ്റ് ചെയ്തിട്ട് വേണം നമ്മളിതിങ്ങനെ കേക്കിൻ്റെ ബാറ്റർ ഇതിലൊഴിച്ചിട്ട് വെക്കാൻ. അപ്പോൾ അങ്ങനെയാണ് ഞാനൊരു സ്പോഞ്ച് ഉണ്ടാക്കിയത്. ബാക്കി കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഒരെണ്ണം റെഡിയായി, ഇനി ഒന്നുകൂടി ഉണ്ടാക്കാനുണ്ട്. ഇനി അടുത്തത് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഷിഫ എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് കോഫി ഉണ്ടാക്കിക്കൊണ്ട് തന്നിട്ടോ. ഷിഫ ശരി ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. അയ്യോ, കോഫിക്ക് നല്ല കടുപ്പായി പോയി,
കയ്പൊന്നുമില്ലല്ലോ.
എന്നാലും കുഴപ്പമില്ല. നമുക്കിനി അടുത്ത സ്പോഞ്ച് ഉണ്ടാക്കാം.
അത് നിർത്തിയേക്ക്.
ഈ കേക്ക് ഉണ്ടാക്കുമ്പോഴുള്ള ചെറിയ ചെറിയ ടിപ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും. എന്നാലും നമ്മൾ ഈ ബാറ്റർ റെഡിയാക്കിയതിൻ്റെ ശേഷം, അല്ല ഈ എഗ്ഗ് ഇങ്ങനെ പൊങ്ങി വന്നതിൻ്റെ ശേഷം നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇടുമല്ലോ, അപ്പം അധികം ഇങ്ങനെ കുത്തി കുത്തി ഇളക്കാതിരിക്കുക. അപ്പോൾ നമ്മൾ ഈ ബാറ്റർ അങ്ങ് താന്നു പോകും. അത് പലർക്കും അറിയാവുന്നതായിരിക്കും. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയണ്ടെന്ന് വിചാരിച്ചത്. പക്ഷേ ഇതിങ്ങനെ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമാവുമല്ലോ, അപ്പോൾ അത് വിചാരിച്ചിട്ട് പറഞ്ഞതാട്ടോ. അപ്പം ഞാനിങ്ങനെ കുറച്ച് കുറച്ച് ബട്ടർ മിൽക്കും അതിൻ്റെ കൂടെ തന്നെ ഡ്രൈ ഇൻഗ്രീഡിയൻസും അങ്ങനെ ഇട്ടിട്ടാണ് മിക്സ് ആക്കുന്നത്. എല്ലാം ഒന്നിച്ച് ഇടാതെ കുറേശ്ശെ കുറേശ്ശെ ബട്ടർ മിൽക്കും ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസും മിക്സ് ആക്കുകയാണ്.
അപ്പം നമ്മൾ ആ കേക്കിൻ്റെ ബാറ്റർ നന്നായിട്ട് മിക്സ് ആക്കിയതിൻ്റെ ശേഷം ഈ ടിന്നിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കേക്ക് നമ്മൾ ബിരിയാണി ചെമ്പിലായിരുന്നു ഉണ്ടാക്കിയത്. ഇത് നമുക്കിനി ഓവനിൽ വെക്കാം. ഇതും പ്രീ ഹീറ്റ് ചെയ്തതാട്ടോ. പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തതിൻ്റെ ശേഷമാണ് കേക്ക് ബാറ്റർ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഇതിൽ ഞാൻ അധികവും കേക്ക് തന്നെ ഉണ്ടാക്കാറുള്ളത്. അപ്പം ബേക്കിംഗ് ഓപ്ഷൻ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇനി ടൈമർ ഒന്ന് സെറ്റ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ടൈമർ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
നമുക്കായിട്ട് കാണാം.
അപ്പം നമ്മൾ കേക്ക് ഇങ്ങനെ പൊങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. കേക്കൊക്കെ നന്നായിട്ട് തണുത്ത ശേഷം ഞാൻ ലെയറുകളാക്കി കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒരു ക്ലിങ് ഷീറ്റിൽ ഇങ്ങനെ പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. കുറച്ച് തണുപ്പായി കഴിഞ്ഞാൽ നമുക്ക് എന്താ ഐസിങ് ചെയ്യുമ്പോഴൊക്കെ കുറച്ചുകൂടി ഈസി ആയിരിക്കും.
ഇത് നമ്മൾ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ക്ലിങ് ഷീറ്റിൽ പൊതിഞ്ഞെടുക്കുകയാണ്.
അല്ലെങ്കിൽ ക്രീം പെട്ടെന്നങ്ങ് മെൽറ്റായി പോവും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കേക്ക് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കുന്നത് നന്നായിരിക്കും. ഇനി ഞാൻ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കുകയാണ്. വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കുമ്പം കുറേശ്ശെ പൊടിച്ച പഞ്ചസാരയും ചേർത്തിട്ടാണ് ഇങ്ങനെ ബീറ്റ് ചെയ്തെടുക്കുന്നത്. രണ്ട് കിലോയുടെ കേക്കാണ് ഉണ്ടാക്കി കൊണ്ടാൻ വിചാരിക്കുന്നതെങ്കിലും നമ്മൾ ഈ കേക്കിൻ്റെ സൈഡുകളൊന്നും കട്ട് ചെയ്യാതെ തന്നെ ഇതിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് കുട്ടി കുട്ടികളുള്ളതുകൊണ്ട് തന്നെ അങ്ങനെ കട്ട് ചെയ്യാനുള്ളതുകൊണ്ട് ഞാൻ സൈഡുകളൊന്നും വെറുതെ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നില്ല. പിന്നെ നമുക്ക് കറക്റ്റ് സ്ക്വയർ ബോർഡാണ് കിട്ടിയിരിക്കുന്നത്. ഇതുപോലെ രണ്ട് കേക്ക് ഇങ്ങനെ ഇതിലേക്ക് സെറ്റാക്കി എടുക്കണം. അപ്പം ഈ ലെയറാക്കി വെച്ചിരിക്കുന്ന കേക്കിൻ്റെ ചില ലെയേഴ്സ് നമുക്ക് വീണ്ടും കട്ട് ചെയ്തെടുക്കണം. കാരണം ഈ ഒരു സ്ക്വയർ ഷേപ്പിലുള്ള ആ ഒരു ഇത് വരാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ലെയർ സെറ്റ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് നമുക്ക് ഒരു സ്ക്വയർ പീസ് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ചെറിയൊരു കേക്ക് ഉണ്ടാക്കി ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ബാക്കിയാവുമെന്ന് വിചാരിച്ചിട്ടില്ലായിരുന്നു. ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വന്നപ്പം ഒരു ലെയർ മാത്രം ബാക്കിയായി. ഇനി നമുക്കിതിങ്ങനെ കേക്ക് ഇങ്ങനെ സെറ്റാക്കിയ ശേഷം അതിൻ്റെ മുകളിൽ ഷുഗർ സിറപ്പ് ഒഴിക്കുക. പിന്നെ അതിൻ്റെ ശേഷം വിപ്പിംഗ് ക്രീം ആക്കി കൊടുക്കുക. അതിനുശേഷം കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വിപ്പിംഗ് ക്രീം കുറച്ച് ആഡ് ചെയ്തിട്ട് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതാണ്. അത് അതിൻ്റെ മുകളിലേക്ക് ഞാനൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നല്ലൊരു ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തത്.
ലാസ്റ്റ് ലെയർ ഇങ്ങനെ വെച്ചപ്പോൾ ബ്ലാക്കും വൈറ്റും കൂടി മിക്സ് ചെയ്ത് വെക്കേണ്ടി വന്നു. മൂന്നാമത്തെ ലെയർ ബ്ലാക്കാണ് വിചാരിച്ചത്, അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് വൈറ്റും കൂടി ആഡ് ആക്കേണ്ടി വന്നു. ഇനി നമുക്കിതൊന്ന് ഫുള്ളായിട്ടൊന്ന് ഐസിങ് ചെയ്തെടുക്കാം. ഇതിന് ഞാൻ ഫ്രിഡ്ജിലൊന്നും വെക്കുന്നില്ല, അങ്ങനല്ല, ഐസിങ് കംപ്ലീറ്റ് അങ്ങ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ്.
ഗൈസ്, നമ്മൾ കേക്കിന് ഉപയോഗിക്കുന്ന വിപ്പിംഗ് ക്രീം ഫിയോന കണ്ടോ, അടിപൊളി സാധനമാണ്. നല്ല സ്മൂത്തി ആൻഡ് സോഫ്റ്റ് ആണ് ഗൈസ്.
അങ്ങനെ നമ്മൾ കേക്ക് ഫുള്ളായിട്ട് ഐസിങ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നോസിൽ ഡെക്കറേഷൻ ഷിഫയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.